നമസ്കാരം, ഞാൻ ഷിയാസൻ മണ്ണാർക്കാട്. പാലക്കാട് മണ്ണാർക്കാട് തത്തേങ്ങലം kallanpara എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് മലയുടെ മുകളിൽ ആരോ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ള അപ്ഡേഷൻ വരുന്നുണ്ട്. ആ ഭാഗത്തുനിന്ന് താഴ്ഭാഗത്തേക്ക് ടോർച്ച് അടിക്കുന്നുണ്ടെന്നുള്ള അപ്ഡേഷൻ വരുന്നുണ്ട്. അങ്ങനെ ഒരു ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഫോറസ്റ്റിൻ്റെ ആളുകളോ അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള ആളുകൾ പുറപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആ ഭാഗത്തുള്ള ആളുകളൊന്ന് ശ്രദ്ധിക്കുക. വോയിസിന് സമയം 27/8/2025 7:57 PM.
യാസ്ക ഇതാണ്. ഇപ്പം അവർ ഇതിൻ്റെ മുകളിലാണ്, ഇവിടുന്ന് എത്ര മുകളിലാണ് അവർ നിൽക്കണത്. നമ്മൾ ശബ്ദം ഉണ്ടാക്കണത് അവർ കേൾക്കില്ല. അവർ അവിടുന്ന് ഇങ്ങോട്ട് കൂക്കണത് നമുക്ക് കേൾക്കും, വേറെ ഒന്നും നമുക്ക് കേൾക്കില്ല. അവർ ഫ്ലാഷ് മാത്രമേ കാണുന്നുള്ളൂ.
നമ്മുടെ തത്തേങ്ങലത്തെ കല്ലമ്പാറയുടെ മുകളിൽ ഒരു രണ്ട് പേര് കുടുങ്ങിയതിട്ടുണ്ട്. അപ്പോൾ അവരെ rescue ചെയ്യാനായിട്ട് RRT ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഏറ്റവും മുകളിലാണ് ഇപ്പോൾ അവരുള്ളത്. അപ്പോൾ ഫോറസ്റ്റ് രണ്ടുപേര് പോയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ബാക്കിയുള്ളത് ചുവടെ അറിയിക്കും. ഇതിപ്പോൾ എന്താ ഉണ്ടായിരിക്കണമെന്ന് ചോദിച്ചാൽ ഏറ്റവും മുകളിൽ കല്ലമ്പാറയാണ്.
പകുതിക്കുള്ള അവർ വന്നിക്കണേ.
കല്ലമ്പാറയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത് ഇടത്തെ സൈഡിൽ കൂടെയാണ്. പക്ഷെ ഇവർ നേരെ പാറയിൽ കൂടെ കീപ്പിട്ട് ഇറങ്ങിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവര് ഇത് പോലെ എന്ന് പറഞ്ഞാൽ ബാബു ഇറങ്ങിയ പോലെയാണ് ഇപ്പോൾ ഇവർ ഇറങ്ങിയിട്ടുള്ളത്.
kallanpara പകുതിക്കാർ വന്നിക്കണത്.
സത്യത്തിൽ ഇറങ്ങാൻ പാടില്ലാത്ത വഴി കൂടെയാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവിടുന്ന് മേലക്ക് കയറ്റി പോകണം. അതിനിപ്പോ സൈലന്റ് വാച്ചർമാർ മേലെ കയറിയിട്ടുണ്ട്, ടോപ്പിലുണ്ട്.
മുകളിൽ ആൾക്കാരുണ്ട്, വാച്ചർമാരുണ്ട്,
പിന്നെ ആറാട്ടിക്കാരും വന്നിട്ടുണ്ട്.
RRT ഉണ്ട് ഇവിടെ.
അപ്പൊ ഞങ്ങൾ.
ഷിയാസാണ് മണ്ണാർക്കാട്. പാലക്കാട് മണ്ണാർക്കാട് തത്തേങ്ങലം ഭാഗത്ത് മലയിൽ കുടുങ്ങിയിരിക്കുന്നത് ഒരു 3 വിദ്യാർത്ഥികളാണ്. ഇർഫാൻ, മുർഷിദ്, ഷമീം. ഇങ്ങനെയാണ് അപ്ഡേഷൻ വരുന്നത്. മണ്ണാർക്കാട് നാട്ടുകൽ സ്വദേശികളാണ് ഇവർ എന്നുള്ള അപ്ഡേഷനാണ് വരുന്നത്. സംഭവ സ്ഥലത്തേക്ക് RRT team അംഗങ്ങളും അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ ടീം അംഗങ്ങളും മല കയറിയിട്ടുണ്ട്. സൈലന്റ് വാലി ഭാഗത്തു നിന്നും അവിടെ നിന്ന് ഇങ്ങോട്ടും കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് തത്തേങ്ങലം ഭാഗത്തു നിന്ന് മല അങ്ങോട്ടും കയറിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തു നിന്നും ആളുകൾ കയറിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ആംബുലൻസ്, എല്ലാ സന്നാഹങ്ങളും റെഡിയാണ്. ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വോയിസിന് സമയം 27/8/2025 8:35 PM.